ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇൻവെസ്റ്റ്മെന്റിനായിട്ട് പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എറണാകുളം ജില്ലയിൽ വൈറ്റിലക്കടുത്തായിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 400 മീറ്റർ അകത്തേക്ക് മാറിയിട്ട് ഈ കാണുന്ന 4.5 സെന്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റിന്റെ വീടുമാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നത്. ഒന്നുകൂടി പറയാം, ഈ കാണുന്ന 4.5 സെന്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് നില വീടാണ്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മേളിൽ 3 ബെഡ്റൂം, താഴെ 2-3 ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, common ബാത്റൂം ഉണ്ട്, 2 കാറ് പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്ന പ്രൈവറ്റ് റോഡോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. രണ്ട് സൈഡിലും നിലവിൽ പണയത്തിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മേടിച്ചിട്ട് വാടക കൊടുത്താൽ എനിക്ക് ഏകദേശം ഒരു 25 രൂപ വെച്ച് വാടക കിട്ടും. ഒരു 50,000 രൂപ നിലവിൽ വാടക കിട്ടുന്ന ലെവലിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 1,10,00,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. നാഷണൽ ഹൈവേന്ന് വെറും 400 മീറ്റർ അകത്തേക്ക് വരുന്നിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വൈശാലിയൊക്കെ ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 450 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. തൊട്ടടുത്ത എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റി കാര്യങ്ങളുണ്ട്. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. 4.5 സെന്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റിന്റെ താഴെ 3 ബെഡ്റൂമും മേളിൽ 3 ബെഡ്റൂമായിട്ടുള്ള ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായി സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് ഡീലുകളായിട്ട് കാണാം. ബൈ.